VT Balram, ഇതിപ്പോഴും നിങ്ങളുടെ ഈ സൈറ്റുകളിൽ, ഇത് ഞാൻ തന്നെ നിഷേധിച്ചതാണ്, റിപ്പോർട്ടർ TV തന്നെ നിഷേധിച്ചതാണ്, എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളെ പിന്തുണയ്ക്കുന്ന വെബ്സൈറ്റുകളിലും നിങ്ങളെ പിന്തുണയ്ക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഈ വ്യാജ വാർത്ത ഇപ്പോഴും പ്രചരിക്കുന്നത്? VT Balram.
ഏതെല്ലാം വെബ്സൈറ്റുകളിൽ ഏതെല്ലാം കണ്ടന്റുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് CPM അനുകൂല വെബ്സൈറ്റുകളെ കുറിച്ച് ചർച്ച ചെയ്യാനുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഇത് ഫേക്ക് വീഡിയോ എന്നുള്ളതാണോ അതല്ലെങ്കിൽ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി അർത്ഥം മറ്റു രീതിയിൽ അർത്ഥം വരുന്ന തരത്തിലുള്ള വീഡിയോ ആണോ എന്നുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള ചോദ്യമുണ്ട്. സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി അല്ലെങ്കിൽ എഡിറ്റിംഗിന്റെ ഭാഗമായി ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രചരണം അതൊരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ കേരളത്തിൽ നടത്തിയിട്ടുള്ളത് CPM ആണ്. അതിന്റെ ഏറ്റവും വലിയ ഇരകളാണ് ഞാനടക്കമുള്ള ആളുകളും KPCC president Shri K സുധാകരൻ അടക്കമുള്ള ആളുകളും. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുക, KPCC president Shri K സുധാകരനോട് നിങ്ങൾ BJPയിലേക്ക് പോകുന്നുണ്ടോ എന്ന് കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ചോദ്യം നിങ്ങൾ ആരോ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു. അദ്ദേഹം പറയുന്ന ഉത്തരം എന്താ അതിന്? എനിക്ക് തോന്നുമ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പോകും, പക്ഷേ ഞാൻ പോവില്ല, കാരണം congress ആണ് എന്റെ പ്രത്യയശാസ്ത്രം, congress എന്റെ ആശയമാണ്. ആ രണ്ടാമത്തെ ഭാഗം കട്ട് ചെയ്തിട്ട് ഞാൻ എനിക്ക് തോന്നുമ്പോൾ CPM BJPയിലേക്ക് പോകും എന്ന് പറയുന്ന ഭാഗം മാത്രം അടർത്തി മാറ്റി ഇപ്പോഴും ഇവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം ഇവരുടെ മുഴുവൻ ആളുകളും ഇപ്പോഴും ഇതാ KPCC പ്രസിഡന്റിന്റെ ആ ഒരു മുഴുവൻ വാചകത്തിൽ നിന്നുള്ള ആദ്യത്തെ ഭാഗം മാത്രം അടർത്തി മാറ്റിക്കൊണ്ടുള്ള വാദം തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രചരണമൊക്കെ കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഏതായാലും ഈ പറയുന്ന
അല്ല ഡോക്ടർ അരുൺ, ഒരു നിമിഷം എനിക്ക് ആ കാര്യത്തിലൊന്ന് ഇടപെടണം.
VT Balram, ഞാൻ ഒന്ന് SK സജീഷിലേക്ക് പോയി വരാം. VT Balram അതിന് ഡിഫൻസ് എടുത്തത് SK Sajeesh പ്രധാനപ്പെട്ട കാര്യമാണ്.
ഡോക്ടർ അല്ല,
ഈ സന്ദർഭത്തിൽ നടത്തിയെടുത്ത് വീഡിയോ നിർമ്മിക്കുന്നതിൽ കോൺഗ്രസ്സുകാർ മാത്രമല്ല എന്നാണ് VT Balram പറയുന്നത്. നിങ്ങളും ചെയ്തിട്ടുണ്ട്. KPCC പ്രസിഡന്റിനെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് ഈ അടർത്തിയെടുത്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചുകൊണ്ടല്ലേ SK Sajeesh? അപ്പോൾ മറുഭാഗത്തെ പ്രചരണത്തിന് അതേ തന്ത്രം അവർ ഉപയോഗിക്കുന്നു എന്നതാണ് VT ബൽറാമിന്റെ ഡിഫൻസ്. SK Sajeesh.
അല്ല, ഞാൻ അതുകൊണ്ടാണ് കാട് കയറി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതുകൊണ്ടും ഞാനൊരു വാചകം മാത്രമേ ഈ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ സമയം ചോദിച്ചു വാങ്ങിയത്. VT Balram മനസ്സിലാക്കേണ്ടത്, ഇത് വാചകം ഏതെങ്കിലും അടർത്തി മാറ്റി പ്രയോഗിക്കുകയല്ല. ഇപ്പോഴും congress ലൈവ് എന്ന് പറയുന്ന അക്കൗണ്ടിനകത്ത് 21,000 ഫോളോവേഴ്സുള്ള നിങ്ങൾ കൈകാര്യം ചെയ്യും, നിങ്ങളുടെ പല നേതാക്കന്മാരും ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് കൈകാര്യം ചെയ്യുന്ന അതിനകത്ത് അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തത് എന്താണ്? പോസ്റ്റിന് കൊടുത്ത കുറിപ്പ്: തോൽവി ഉറപ്പായതോടുകൂടി ടീച്ചർക്ക് സമനില തെറ്റി, ഇസ്ലാം വിരുദ്ധ പ്രസംഗവുമായി ശൈലജ ടീച്ചർ. മാപ്പിള സഖാക്കളെ ശൈലജ ടീച്ചർ പറയുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന്.
Debate with Arun Kumar.